അവരുടെ മാത്രം താല്പര്യത്തിൽ അവർ ചില കാര്യങ്ങൾ ചെയ്തു. kayamkulam ത്ത് മരിക്കുന്നതൊന്നും അവർക്കൊരു പ്രശ്നമേ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഏറ്റവും കൂടുതൽ അപകടം നടന്ന കൊറ്റുകുളങ്ങര സ്ഥലം. ഇവിടെ എന്റെ സുഹൃത്തുക്കളൊക്കെ അവിടെ നിൽപ്പുണ്ട്. ഒരുപാട് പേരെ, ഒരുപാട് ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ച നല്ല മനുഷ്യരിവിടെയുണ്ട്. ഓരോരുത്തരുടെയും പേരൊന്നും എടുത്ത് ഞാൻ പറയുന്നില്ല. കൊറ്റുകുളങ്ങര ഭാഗത്തൊരു ടീം തന്നെയുണ്ട്. നമുക്കറിയാം, പലപ്പോഴും അവരുടെ വസ്ത്രങ്ങളിൽ രക്തക്കറ പുരണ്ട അവസ്ഥയിൽ ഒരുപാട് പേരെ അവർ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഇത്രയും അപകടം നടന്നിട്ടും ട്രാഫിക് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു ഒരു അടയാളം പോലും ആ സ്ഥലത്ത് വെക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വേദനിപ്പിക്കുന്ന യാഥാർത്ഥ്യം. അവർക്ക് പ്രശ്നമേ അല്ല, കാരണം അവരുടെ ആരുമല്ലോ മരിച്ചു പോയിട്ടുള്ളത്. കലഹിക്കേണ്ടി വന്നു എന്നുള്ളതാണ് എം എൽ എ എന്ന നിലയിൽ എനിക്ക്. ഞാൻ ഭരണപക്ഷ എം എൽ എ ആണ്, എന്നിട്ടും എനിക്ക് പറയേണ്ടി വന്നു റോഡിൽ കുത്തിയിരുന്ന് സമരം ചെയ്യുന്നു. ഇപ്പോഴും പൂർണ്ണമായും അതിന്റെ കാര്യങ്ങൾ ചെയ്യാൻ ഗവൺമെന്റ് പണം അനുവദിച്ചിട്ട് പോലും ചില തന്നിഷ്ടക്കാരായ ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ല. നിങ്ങൾ ക്ഷമിക്കണം, കരുത്തില്ലാത്തതുകൊണ്ടല്ല. ഒരു അപകടങ്ങൾ തന്നെയാവാം എസ് പി അടക്കമുള്ള നല്ലവരായ പോലീസ് ഉദ്യോഗസ്ഥരെ കൊണ്ട് ശുഭയാത്ര പോലെയൊരു പരിപാടിക്ക് കേരളത്തിൽ ഒട്ടാകെ തുടക്കം കുറിക്കണമെന്ന് തോന്നിയത് ഞാൻ വിശ്വസിക്കുകയാണ്. എന്റെ മുന്നിൽ അബ്ബ മോഹൻ ചേട്ടൻ നിൽപ്പുണ്ട്. സകലമായ ജീവിതമല്ലായിരുന്നു അല്ലെ? ഇപ്പോഴും ഒട്ടും പ്രസരിപ്പൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഒരു അപകടത്തിന്റെ ഇരയല്ലേ, ഒരു തെറ്റും ചെയ്യാതെ ഉണ്ടായ അപകടത്തിന്റെ ഇര. പക്ഷെ ഇന്നും ആ ചക്രകസേരയിൽ ഇരുന്നുകൊണ്ട് ഈ നാട്ടിലെ എല്ലാ ചലനങ്ങളിലും പൂർണ്ണ ആരോഗ്യമുള്ള മനുഷ്യരെക്കാൾ കൂടുതൽ തന്റെ ഇടപെടാൻ കഴിയുന്നത് അദ്ദേഹത്തിന്റെ മാനസികമായിട്ടുള്ള കരുത്താണ്. ഇതുപോലെ എത്രയെത്ര മനുഷ്യരുണ്ടെന്നറിയാം. അതുപോലെ മിനിസ്റ്ററോടും അതുപോലെ തന്നെ നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയോടും അങ്ങനെ പ്രത്യേക ഫണ്ട് അനുവദിച്ച് തന്നിട്ട് ഇന്ന് വരെ ഒരു സ്റ്റഡ് പോലും നമ്മുടെ കൊറ്റുകുളങ്ങര ഭാഗത്ത് വെക്കാനായിട്ട് ഈ നിരുത്തരവാദികളായിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നമ്മളൊക്കെ പറയാൻ മാത്രമേ നമുക്ക് കഴിയുള്ളൂ. നമുക്ക് കയ്യൊപ്പൊന്നും കാണിച്ച് ആർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മളൊക്കെ മര്യാദയുള്ളവരാണ്, മനുഷ്യരെ സ്നേഹിക്കുന്നവരാണ് അല്ലേ? പക്ഷെ ഈ മനുഷ്യർ ചിന്തിക്കണം, അവരുടെ തെറ്റുമൂലം ഇനിയും അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം തീർച്ചയായിട്ടും അവരുടെ ഭാഗത്തുനിന്ന് ചെയ്യണമെന്ന് ഈ ഒരു അവസരത്തിൽ. ഇനി ഞങ്ങൾക്ക് ഒരാഴ്ച കൂടി, ശുഭയാത്ര കഴിഞ്ഞ ഒരാഴ്ച കൂടി ഞങ്ങൾക്ക് വെള്ളപ്പൊക്കമായിരുന്നു. വെള്ളപ്പൊക്കത്തിൽ റോഡ് നന്നാക്കാൻ പറ്റില്ല, സ്റ്റഡ് വെക്കാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഗോ സ്ലോ എന്നൊരു ബോർഡ് വെച്ചൂടെ?